അദാനി രക്ഷപ്പെട്ടെന്ന് മാത്രമല്ല, ഇപ്പോൾ വാദി പ്രതിയായിരിക്കുക. അദാനി കേസിൽ സുപ്രീം കോടതിയുടെ വിധി അതാണ് ചെയ്തിരിക്കുന്നത്. സുപ്രീം കോടതി പറയുന്നത് സെബിയുടെ അന്വേഷണം മതി, വേറെ അന്വേഷണമൊന്നും വേണ്ട. ഈ സെബിയാണെങ്കിലോ മോഡി പറയുന്നതിനപ്പുറം ഒരു കാര്യത്തിനുമില്ല. 2014-ൽ അദാനി അന്വേഷിച്ചുകൊണ്ടിരുന്നതാ, മോഡി വന്നപ്പം നിർത്തി. ഇത്രയും ആരോപണം വന്നിട്ടും ഇന്നേ വരെ ഒരു കാര്യവും സെബി പറഞ്ഞിട്ടില്ല, ശാസന പോലും കൊടുത്തിട്ടില്ല. എന്ന് മാത്രമല്ല, സെബിയുടെ നിയമം അവർ മാറ്റിയിരിക്കുക, ഇങ്ങനെ കണ്ടുപിടുത്തങ്ങളൊന്നും പുറത്ത് പറയേണ്ട ആവശ്യമില്ലെന്ന്, അത് മതി എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുക. അവിടം കൊണ്ട് അവസാനിപ്പിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു. തീർന്നില്ല കേട്ടോ. ഇതെല്ലാം കള്ളക്കളികൾ പുറത്തു കൊണ്ടുവന്നത് ഹിൻഡൻബർഗ് റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് അവർ പുറത്തിറക്കിയത് നേട്ടം, ലാഭം കൊയ്യാൻ വേണ്ടി തന്നെയാണ്. ഓഹരി വിലകൾ തകരുമെന്നറിയാം റിപ്പോർട്ട് വരുമ്പോൾ. അപ്പോൾ ഉയർന്ന വിലക്ക് ഓഹരികൾ വിൽക്കാൻ വേണ്ടി കരാറ് വെച്ചിട്ടുണ്ട്. താഴ്ന്ന വിലക്ക് മേടിച്ച് കൊടുത്ത് ലാഭം ഉണ്ടാക്കാം, ഇതായിരുന്നു അവരുടെ ലക്ഷ്യം. അതായിക്കോട്ടെ, അതാണ് മുതലാളിമാരൊക്കെ ചെയ്യണത്. ഇപ്പോൾ ഹിൻഡൻബർഗിനെ കുറിച്ച് അന്വേഷിക്കാവുന്ന കേന്ദ്ര സർക്കാരിന്. ഹിൻഡൻബർഗ് അങ്ങ് അമേരിക്കയല്ല, മോഡി വിചാരിച്ചതൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഇന്ത്യയിലെ മാധ്യമങ്ങളുണ്ട്, അവരെയൊക്കെ പിടിച്ച് അന്വേഷിക്കാമെന്നുള്ളതാ. അങ്ങനെ വാദി പ്രതിയായി തൽക്കാലം ആ കേസ് സുപ്രീം കോടതി അവസാനിപ്പിച്ചിരിക്കുക.